എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടന്നു. നാളെ ഞായറാഴ്ച ആയിട്ടും റേഷൻ കടകൾ പല സ്ഥലങ്ങളിലും തുറന്ന് പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഒക്ടോബർ മാസം മുതൽ നിരവധി പേരുടെ ഏഴ് ലക്ഷത്തോളം ആളുകളുടെ പെൻഷൻ മുടങ്ങും. ഇതുൾപ്പെടെയുള്ള അറിയിപ്പുകളുണ്ട്. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇത്തവണത്തെ മണ്ഡല സീസണിൽ ശബരിമലയിൽ ഓൺലൈൻ ബുക്കിംഗ് മാത്രം. പരമാവധി ഒരു ദിവസം എൺപതിനായിരം പേർക്ക് മാത്രമേ ദർശന സൗകര്യം ഉണ്ടാവുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഷിരൂർ മണ്ണിടിച്ചിൽ കൊല്ലപ്പെട്ട അർജുന്റെ കുടുംബത്തിന് നേരെയുണ്ടായ സൈബർ ആക്രമണ പരാതിയിൽ ലോറി ഉടമ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കിയേക്കും. സൈബർ ആക്രമണം അന്വേഷിക്കണം എന്നായിരുന്നു അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതി. പ്രാഥമിക അന്വേഷണത്തിൽ മനാഫ് അപകീർത്തികരമായി ഒന്നും ചെയ്തിട്ടില്ല എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം പരാതിയിൽ അർജുന്റെ സഹോദരിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ലോറി ഉടമ മനാഫ് എന്ന പേരിലുള്ള മനാഫിന്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ പോലീസ് പരിശോധിച്ചു. ഈ വീഡിയോകളിൽ അർജുന് എതിരായോ കുടുംബത്തിന് എതിരായോ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പരാമർശവും ഇല്ല എന്ന് പോലീസ് വ്യക്തമാക്കി. എന്നാൽ വിഷയത്തിൽ സൈബർ ആക്രമണം നടത്തി എന്ന് കണ്ടെത്തിയ മറ്റു ചില യൂട്യൂബർമാർക്കെതിരെ കേസെടുക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് ration card E K Y C mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് നാളെ ഞായറാഴ്ചയായും വിവിധ സ്ഥലങ്ങളിൽ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. പെരിന്തൽമണ്ണ താലൂക്കിൽ നിന്നുള്ള താലൂക്ക് സപ്ലൈ ഓഫീസറുടെ അറിയിപ്പാണ് എൻ്റെ അടുത്ത് കിട്ടിയിട്ടുള്ളത്. മറ്റു താലൂക്കുകളിലും ഇത്തരത്തിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ മൊത്തത്തിൽ ഇങ്ങനൊരു പ്രവർത്തനം ഉണ്ടോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്ഥലങ്ങളിൽ തുറന്ന് പ്രവർത്തിച്ച് മസ്റ്ററിംഗ് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം, വിളിച്ചന്വേഷിച്ചതിന് ശേഷം നാളെ ഞായറാഴ്ച റേഷൻ കടയിൽ പോയിട്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ് എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടക്കുന്നത് എങ്കിലും മറ്റു ജില്ലകളിലും, അതായത് മുമ്പ് പൂർത്തീകരിച്ചിട്ടുള്ള ജില്ലകളിലും ഒന്നാം തീയതി വരെ ആയിരുന്നു ആ ജില്ലകളിലെല്ലാം മസ്റ്ററിംഗ് പറഞ്ഞിരുന്നത്. ആ ജില്ലക്കാർക്കും എട്ടാം തീയതി വരെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള അവസരം നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ ആ ഒരു സമയത്ത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവരുണ്ട് എങ്കിൽ അവരെല്ലാം റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടവർ ശ്രദ്ധിക്കേണ്ടത്, നീല വെള്ള റേഷൻ കാർഡുള്ളവരൊന്നും മസ്റ്ററിംഗിന് വേണ്ടി പോവേണ്ട. അതിപ്പോഴും പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ അഞ്ചു വയസ്സിന് മുകളിലുള്ള അംഗങ്ങൾ മാത്രമാണ് മസ്റ്ററിംഗിന് വേണ്ടിയിട്ട് പോവേണ്ടത്. വിദേശത്തുള്ള ആളുകളുടേത് എൻ ആർ കെ സ്റ്റാറ്റസിലേക്ക് മാറ്റണം എന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വന്നിട്ടുള്ളത്. മരിച്ചവരെ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ സി എസ് സി കേന്ദ്രങ്ങളിലൂടെയോ അവരെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കണം എന്നും സപ്ലൈ ഓഫീസർമാരുടെ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. അതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് റേഷൻ വിതരണം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നാളെ ഞായറാഴ്ച റേഷൻ കട തുറക്കുന്നത് വെറും മസ്റ്ററിങ്ങിന് വേണ്ടി മാത്രമാണ്. റേഷൻ വിതരണം ഇനി തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് നിങ്ങളെ അറിയിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള എല്ലാ ഭക്ഷ്യ വിഹിതങ്ങളും പോയിട്ട് വാങ്ങണമെന്ന് ഉറപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ suplico യിൽ സാധനങ്ങളുടെ വിതരണം, ഒക്ടോബർ മാസത്തെ സാധനങ്ങളുടെ വിതരണം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഭൂരിഭാഗം സബ്സിഡി സാധനങ്ങളും സ്റ്റോക്കില്ല. ശബരി ഉൽപ്പന്നങ്ങളെല്ലാം ലഭിക്കുന്നുണ്ട്. ശബരിയുടെ കെയറൈസും പല സ്ഥലങ്ങളിലും ഉണ്ട്. എന്നാൽ പഞ്ചസാര ഉൾപ്പെടെയുള്ള സബ്സിഡി സാധനങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഭൂരിഭാഗം സ്ഥലങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അടുത്താണെങ്കിൽ പോയിട്ട് വാങ്ങുന്നതായിരിക്കും നല്ലത്. കുറച്ച് ദൂരേക്കാണെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് പോകുന്നത് നഷ്ടമായിരിക്കും. അപ്പോൾ ആ കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ രാജ്യത്ത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടന്നു. ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച ചടങ്ങിൽ ഏകദേശം രണ്ട് മണിയോട് കൂടിയിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടത്തിയത്. മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പതിവ് പോലെ പ്രധാനമന്ത്രി റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് ഈ ചടങ്ങ് നിർവഹിച്ചത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷമാണ് തുക അക്കൗണ്ടിലേക്ക് എത്തുക എന്ന് പറഞ്ഞിട്ടുള്ളത്. ആർക്കെങ്കിലും തുക എത്തിയിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇന്ന് തുക എത്തിയിട്ടില്ലെങ്കിൽ നാളെ എത്താൻ സാധ്യതയില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചയായിരിക്കും തുക ഭൂരിഭാഗം ആളുകൾക്കും എത്താനുള്ള സാധ്യത എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള പ്രധാന അറിയിപ്പാണ് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് പെൻഷന്റെ കാര്യമാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു. ഈ പൂർത്തീകരിച്ച സമയത്ത് സംസ്ഥാനത്തിൽ ഏഴ് ലക്ഷത്തോളം ആളുകളുടെ പെൻഷനാണ് മുടങ്ങാൻ പോകുന്നത്. ഏഴ് ലക്ഷത്തോളം ആളുകളാണ് പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാതെ ഒഴിവായിട്ടുള്ളത്. വിവിധ ജില്ലകളുടെ കണക്കാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പേർ ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തതിന്റെ പേരിൽ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തായിട്ടുണ്ട്. വിവിധ ജില്ലകളിലും ഇങ്ങനെ തന്നെയാണ് കണക്കുള്ളത്. മലപ്പുറം ജില്ലയിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് പെൻഷൻ വാങ്ങുന്നവരായിട്ടുള്ളത്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് പേര് മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ബാക്കി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് ഈ അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കില്ല. അങ്ങനെയാണ് എങ്കിലും ഈ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. പക്ഷേ ഒരു മാസത്തെ പെൻഷൻ മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ പോലും ഒരു മാസത്തെ പെൻഷൻ അവർക്ക് മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്. ഇനി ഈ മാസം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത മാസവും എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ സംസ്ഥാനത്തുടനീളം വിവിധ ആളുകളുടെ പെൻഷനാണ് മുടങ്ങാൻ പോകുന്നത്. ഏഴ് ലക്ഷത്തോളം ആളുകളുടെ പെൻഷനാണ് മുടങ്ങുന്നത്. ഇനി ഇത് കൂടാതെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളോ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല എങ്കിലും സേവന വെബ്സൈറ്റിൽ അതിനൊരു പ്രത്യേക കോളം ഉണ്ട്. അപ്പോൾ അതും എല്ലാ വർഷവും നടത്തും എന്ന് കഴിഞ്ഞ വർഷം പറഞ്ഞതുകൊണ്ട് തന്നെ അതും ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിലുള്ളവരെയും പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. വീട് കയറിയിട്ടുള്ള പരിശോധന പിന്നീടുണ്ടാകും. അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. പക്ഷേ ഈ തുടക്കത്തിൽ, അതായത് പെൻഷൻ അപേക്ഷിക്കുന്ന സമയത്തുള്ള പരിശോധന മാത്രമേ ഇതുവരെ നടന്നിട്ടുള്ളൂ. വീട് കയറിയിട്ട് മറ്റേത് വീട് കയറിയിട്ട് അനർഹരാണോ എന്ന പരിശോധന ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ അങ്ങനെ നടത്തും എന്നാണ് പറയുന്നത്. എല്ലാ മാസവും മുടങ്ങാതെ ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കും എന്നും ഡിസംബറിൽ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക കൂടി നൽകും എന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. ഈ ഒക്ടോബർ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക. ഒക്ടോബർ ഇരുപതിന് ശേഷം ഇരുപത്തഞ്ചോട് കൂടിയിട്ട് ഈ ഒരു പെൻഷൻ തുക വിതരണം ആരംഭിക്കും. ഒരു സെപ്റ്റംബർ അഞ്ചോട് കൂടി കയ്യിൽ വിതരണവും ഇത് പൂർത്തീകരിക്കുന്നതാണ്. ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് വന്നിട്ടുള്ളത്. ഈ ഇരുപതാം തീയതി വരെ കൂടി മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ പെൻഷൻ ഇല്ല. അത് എല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ വേണ്ടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
സംസ്ഥാനത്ത് വീണ്ടും മഴ സജീവമാകുകയാണ്. വരും ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിക്കും എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കാലവർഷത്തിൽ നിന്നും തുലാവർഷത്തിലേക്കുള്ള മാറ്റമായതിനാൽ നിലവിൽ ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്കാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിന് സമീപം ചക്രവാത ചുഴി രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് അഞ്ചാം തീയതിയും എട്ടാം തീയതിയും ഒൻപതാം തീയതിയും ഇടുക്കിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒൻപതാം തീയതി പത്തനംതിട്ടയിലും ഓറഞ്ച് അലർട്ടാണ്. ഇന്ന് അഞ്ചാം തീയതി പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും ഏഴാം തീയതി ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടായിട്ടില്ല. ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും ഒരു ഗ്രാമിന്റെ വില ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.